ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. തൻഹാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളില്ലേ ഇന്ന് നല്ലൊരു മറ്റേ മുട്ട സുർക്കിൻ്റെ റെസിപ്പി ആയിട്ട് തന്നെ വന്നിനവാ. ആരോ കമൻ്റ് ഇട്ടിട്ടുണ്ടായി മുട്ട സുർക്കിൻ്റെ റെസിപ്പി കാണിക്കുമെന്ന്. അപ്പോൾ അതന്നെ നല്ല അടിപൊളി മുട്ട സുർക്കിൻ്റെ റെസിപ്പി ആയിട്ട് തന്നെ വന്നിന്. അപ്പോൾ കുറച്ച് വിശേഷങ്ങളും ഞാൻ ജസ്റ്റ് ഒന്ന് ഉമ്മാനോട് പോയിട്ടുണ്ടായി, പോയതും വന്നതായ വിശേഷവും മുട്ട സുർക്കിൻ്റെ റെസിപ്പിയും പിന്നെ കുറച്ച് ഓർഡർ സംഭവങ്ങളെല്ലാം നിങ്ങൾ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ തന്നാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ രാവിലെ എണീച്ചിട്ടില്ലേ, സം എപ്പോഴത്തെ ഡെയിലി ചായ അങ്ങനത്തെ സംഭവങ്ങളെല്ലാം കഴിഞ്ഞിട്ടായിരിക്കും ഞാൻ പിള്ളേർക്ക് ഇന്ന് ഉണ്ടാക്കിയത് പോളയാന്ന്. അപ്പോൾ ഞാൻ ഞാൻ നരിക്കുന്നത് അങ്ങനത്തെ കാണിച്ചിട്ടില്ലേ. ഏഹ് അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി വീട് ചെയ്യണോ ഇതാക്കണമെന്ന് വിചാരിക്കുന്നത്, പക്ഷെ എങ്ങനെ ഇങ്ങനെ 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 ആയിട്ട് പെൻഡിങ് ആയിട്ടുണ്ടായി. അപ്പോൾ അതാ നല്ല മൊരിഞ്ഞ മൊരിഞ്ഞ ദോശ ചുട്ടെടുക്കുന്നുണ്ട്. ദോശയും ചട്നിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ പോളൻ്റെ റെസിപ്പി കാണിക്കുമെന്ന് ഓരോ പറയുന്നുണ്ടായി. ഇതിൻ്റെ റെസിപ്പിയെല്ലാം ഞാൻ മുമ്പെല്ലാം വീഡിയോയിൽ രണ്ട് മൂന്നുണ്ടോ കാണിച്ചിരുന്നു. ഞാൻ ഇത് രണ്ട് കൊണ്ട പച്ചരിക്ക് അരക്കണ്ട ഊന്നാന്ന്. പിന്നെ നമ്മളെ കയ്യിലില്ലേ, ഒരു കയ്യിൽ ഒരു പൊടിയാ രണ്ട് പൊടിയാ മതി ചോറ്, അങ്ങനെ വെച്ചാൽ മതി. അപ്പോൾ അതാ പോളയും ചട്നിയായിട്ട് പിള്ളേർ നല്ല അടിപൊളിയല്ലേ തോന്നുന്നുണ്ട്. ഇത് ഇഷ്ടമാണ് അവർക്ക്, ചോ ചൂട് പോളയും ചട്നിയും. അപ്പോൾ ഈ ചട്നി ചുവന്ന ചട്നീൻ്റെ റെസിപ്പി കാണിക്കുമെന്നും പറയുന്നുണ്ടായി. ചുവന്ന ചട്നീൻ്റെ റെസിപ്പി ഞാൻ ഒരിക്കൽ കാണിച്ചിന്. തേങ്ങാവും മറ്റേ ഉണക്കമുളകില്ലേ, ഒരു നാലും ഉണക്കമുളകിടാം, മൂന്നാ നാലാ മറ്റു ഉണക്കമുളകും പിന്നെ തേങ്ങാവും പിന്നെ മറ്റേ നമ്മളെ ഇതില്ലേ എന്ത് വെളുത്തുള്ളി, രണ്ടല്ലി വെളുത്തുള്ളി, ഒരു പീസ് ഇഞ്ചി, രണ്ട് പച്ചമുളക്, ഒരു ഇത്തിരി പുളിയെല്ലാം ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ആക്കിയിട്ട് എടുക്കുക. എന്നിട്ട് കടവും കറിച്ചപ്പൊട്ടിട്ട് കലം പോരാ. അത്ര തന്നെ എളുപ്പത്തിൻ്റെ പണിയാണ്. പക്ഷെ പോളക്ക് നല്ല ടേസ്റ്റാണ് ഈ ചട്നി ഉണ്ടെങ്കിൽ. അങ്ങനെ അങ്ങനെ പിള്ളേരെല്ലാം കഴിക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ ഞാൻ ടിഫിനെല്ലാം സെറ്റാക്കിയിട്ടായതിനു ശേഷം അല്ലേ ഞാൻ ഉറക്കന്നെ കഴിച്ചത്. നമുക്ക് ഒറ്റ കഴിക്കുമ്പോൾ ഒരു ബോറാണ് പിള്ളമാർ പോയതിന് ശേഷം. അപ്പോൾ ബോറുണ്ടാകുമ്പോൾ തന്നെ കഴിക്കാറില്ലേ, ഞാനും മക്കളും എല്ലാവരും കൂടിയിട്ട് കഴിക്കലാണ് നല്ല ചൂട് പോളയും ചട്നിയും. അപ്പോൾ ഓരോരാൾക്ക് ഈ മൊരിഞ്ഞതല്ലേ ഇഷ്ടം, ഓരോരാൾക്ക് ഇങ്ങനെ കായാത്ത വെളുത്ത് വെളുത്തിട്ടുള്ളതാണ് ഇഷ്ടം. അവർക്ക് ചൂട് ചൂടെങ്കിൽ മൊരിഞ്ഞത് ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ. അങ്ങനെ ഞാൻ സ്കൂളിലേക്കെല്ലാം പോകുന്നില്ലേ, നല്ല ചൂട് ചൂട് തന്നെ തിന്നിട്ടില്ല, നല്ല ചൂട് പോലെ തന്നെ ആക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ ഈ നമ്മ ചുട്ടിട്ടില്ലേ ചൂട് പാത്രത്തിൽ വെച്ചെങ്കിൽ നല്ല സോഫ്റ്റ് ഉണ്ടാവും. പുറത്ത് തന്നെ കുറേ നേരം വെച്ചെങ്കിൽ അത് ഉറപ്പായിട്ട് പോകും പറഞ്ഞാൽ. അങ്ങനെ പുറത്ത് നോക്കുമ്പോൾ നല്ല മഴ വരുന്നുണ്ട്. മഴ വെയിലോട്ട് പിടിച്ചിട്ടുമുണ്ട്. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് മഴ ഇങ്ങനെ ഒന്നും നോക്കിയില്ല ഒരു സമാധാനമാകുന്നില്ല. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ വന്നിട്ട് നോക്കി പറഞ്ഞാൽ. അങ്ങനെ പിള്ളേരെല്ലാം പോയിട്ട് ആയതിനു ശേഷം അല്ലേ ബേബി എണിച്ചിട്ടുണ്ടായിന്. ഓനെ എണിപ്പിച്ച് കുളിപ്പിച്ച് ഫ്രഷ് ആക്കിയിട്ട് ആയതിനു ശേഷം ഓനും അനിയൻ്റെ മോനാന്നിത് ജൽവാൻ, രണ്ടാൾ കാറിൽ നല്ല കളിയാന്ന്. ഓനെപ്പോഴും രാവിലെ വരും എൻ്റെ ഒന്നിച്ചിട്ട് കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ രണ്ടാൾ നല്ല വാങ്ങല കളിക്കലുണ്ട്. അങ്ങനെ വീഡിയോ കാണുമ്പോൾ ടാറ്റാക്കുന്നെല്ലാം ഉണ്ട്.
ഓറാടെ കളിക്കുന്ന ടൈമിലില്ല ഞാൻ ബി എന്താ പറയുക, ബി ക്ലീനിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്യുക. ഓന് കളിക്കുമ്പോൾ തന്നെ ഓനുണ്ടാകുമ്പോൾ തന്നെ ഒരു കളിക്കുന്നു ഒന്നിച്ചിട്ട് ഒറ്റയ്ക്ക് നമ്മളെ ബാക്കിൽ തന്നെ നടക്കും, കരിഞ്ഞോണ്ടും കരിയാതെയും ഒന്നില്ല കണക്കെ അമ്മയിലെ പോകുന്ന അതിൽ തന്നെ വരും. ആരെങ്കിലും ഒന്നുണ്ടെങ്കിൽ ഇങ്ങനെ കളിച്ചോളും. അപ്പോൾ ആ ടൈമിൽ ഞാനെല്ലാം ഒന്ന് ക്ലീൻ ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ നമ്മൾ എന്തെങ്കിലും ഒരു ലിക്വിഡ് ഇട്ടിട്ടില്ലേ, ഈ ടേബിള്, കൗണ്ടർ ടോപ്പ്, നമ്മ കട്ടിലിൻ്റെ സൈഡ്, നമ്മളെ നമ്മ അധികം യൂസ് ആക്കുന്ന അവിടെ ഒന്നിങ്ങനെ ഈ ലിക്വിഡ് ഇട്ട് തുടച്ചെങ്കിൽ നല്ലൊരു സ്മെല്ല് വരുന്നു. നല്ലൊരു സ്മെല്ലുള്ള ലിക്വിഡ് ഇട്ടിട്ട് തുടച്ചെങ്കിൽ അങ്ങനെ എല്ലായിടത്തും ഞാനൊന്ന് തുടക്കുന്നുണ്ട്. ടേബിള്, കൗണ്ടർ ടോപ്പ് കടയുടെ. അങ്ങനെ കിച്ചണിൻ്റെ ടേബിളും കൗണ്ടർ ടോപ്പും പുറത്ത് സിറ്റ് എല്ലാത്തിൻ്റെ സൈഡും ഒന്ന് തുടച്ചതിന് ശേഷം ഇല്ലേ ഫുള്ളെല്ലാം ഒന്ന് ഫുള്ളൊന്ന് അടിച്ചിട്ട് വാരിയതിന് ശേഷം ഇന്ന് തുടച്ചിട്ടില്ല, ഞാൻ തുടച്ചിട്ടുണ്ടായി രണ്ട് മൂന്ന് ദിവസം ഇനി തുടക്കാനിട്ടില്ലേ, ഫുള്ളടിച്ചിട്ടെല്ലാം വൃത്തിയായതിന് ശേഷം അപ്പോൾ ബേബി കളിച്ചിട്ട് നല്ല വർക്കിൽ വന്നിട്ടുണ്ട്. കരിയാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ടായിന്. ഒരാ പാല് കുടിക്കാൻ ഉറങ്ങുന്ന ടൈമിനില്ല നല്ല കരിഞ്ഞുകൊണ്ട് വരും. അപ്പോൾ ബേ പാല് കൊടുത്തിട്ട് ഉറക്കിയെങ്കിൽ കുറച്ച് ടൈം അടയെ കിടന്നിട്ട് ഉറങ്ങും. അങ്ങനെ കുറേ അവൻ്റെയൊക്കെ കളിച്ചിട്ട് അമ്മനി ബെന്ത് അങ്ങനെ കരിഞ്ഞോണ്ട് വന്നിട്ടറിയാം. അങ്ങനെ ദാ ബേബിനെ ഉറക്കിയിട്ടെല്ലാം അതിന് ശേഷമില്ലേ ഞാനും പണിയെല്ലാം ഇത് കുറേ നേരം ഉറങ്ങിയിട്ടുണ്ടായിന്. പിന്നെ വൈകിട്ടുണ്ടായി ഒരു ഓർഡർ. പിന്നെ രാവിലെ പുഡിങ്ങിൻ്റെ ഓർഡർ ഉണ്ടായി. അതൊരു തപ്പട തപ്പടായിട്ട് അതിനെ നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ കഴിഞ്ഞിട്ട് തിരക്കിൽ പിള്ളേർ പോകുന്നതിൻ്റെ ഇടയിൽ വേഗം ഒരു നാല് ഡ്രൈ പുഡിങ് ഉണ്ടായി, അതിനെ കൊടുത്തിട്ടുണ്ടായി. അങ്ങനെ ഉറങ്ങി ഉറങ്ങിയിട്ടെല്ലാം എണിച്ചിട്ടായിട്ടില്ലേ ചോറും ഇതെന്താ പറയുക പൊട്ടോട്ടോ ഫ്രൈ ഇല്ലേ, ഇതൊരു പക എല്ലാവർക്കും അറിയുന്ന തന്നെ എൻ്റെ റെസിപ്പി ഞാൻ ഇരുന്ന് ഇട്ടിട്ടുണ്ടായി അന്നൊരു ദിവസം. പൊട്ടോട്ടോ പീസാക്കിയിട്ടില്ലേ പിന്നെ ഉപ്പും കുറച്ച് സിർക്കയും മുളക് പൊടിയില്ലേ മുളക് പൊടി ഇട്ടിട്ട് മിക്സ് ആക്കിയിട്ട് അതിന് ശേഷം ഓയിൽ ഒഴിച്ചിട്ട് ഇങ്ങനെ ഫ്രൈ ആക്കിയിട്ട് എടുക്കണം. നല്ല ടേസ്റ്റ് ഉണ്ട് അറിഞ്ഞാൽ. നല്ല ടേസ്റ്റ് ഇല്ലെങ്കിൽ ചിക്കൻ്റെ, മീനിൻ്റെ, ബീഫിൻ്റെ ആ ഒരു ടേസ്റ്റ് അല്ല, ഒരു വെജിറ്റബിളിൻ്റെ അനുസരിച്ച് ഇതായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. എന്തും മീനെന്തും ഇല്ലെങ്കിലേ പപ്പടയാ മീനാ അച്ചാറാ എന്തില്ലെങ്കിൽ ഇതിനാക്കിയെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ട് ചൊറിക്കാൻ. അങ്ങനെതാ ഞാനതവിടെ ഫ്രൈ ആക്കിയിട്ട് മൂടിയിട്ട് വെച്ചിന് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആകുമ്പോൾ അത് വെന്തിട്ട് കിട്ടുന്നു. പൊട്ടാറ്റോ മിക്സ് ആക്കിയിട്ട് ഒന്ന് മൂടി വെച്ചാൽ മതിതാ. ബേബി ഒക്കെ തന്നെ ഉണ്ടായിരുന്നു ഞാൻ ഉറങ്ങി എണിച്ചിട്ട്. അപ്പോൾ പുള്ളമാരെല്ലാം വരുന്ന ടൈമായി. അപ്പോൾ ആ ടൈമിൽ തന്നെ ഞാൻ ഫുഡ് ഉണ്ടാക്കാനില്ലേ, ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് ഉണ്ടാകുമ്പോൾ ഒരു ബേക്കാനൊരു പാങ്ങാന്നില്ല. അങ്ങനെ പിള്ളേർ വരുന്ന ടൈമാകുമ്പോൾ ഇപ്പോൾ ഇത് ഏകദേശം ഒരു നാല് മണിയെല്ലാം അതിന് എന്നിട്ടായിട്ട് തന്നെ ഫുഡ് ബേക്കാന്നിട്ട് ഞാനിപ്പോൾ റെഡിയാക്കുന്നുണ്ട്. അങ്ങനെ ദാ നല്ല പച്ചപ്പയർ കറിയും പൊട്ടാറ്റോ ഫ്രൈയും ചോറുമാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഈ പച്ചപ്പയറെല്ലാം കറിയില്ലേ, നമ്മൾ നമ്മൾ ആ സ്കൂളിൽ ആ നൊസ്റ്റാൾജിയ ഒരു പച്ചപ്പയറില്ല, ഒരു തിക്കായിട്ടുള്ള അത് എന്താ ഞങ്ങൾക്ക് പച്ചപ്പയർ ഉണ്ടാക്കുമ്പോൾ എടുത്തില്ല കയ്യേയില്ല. ഞാൻ ഫസ്റ്റ് കലം വരുന്നതിന് മുമ്പില്ലേ ഇങ്ങനെ ഒന്ന് എടുത്തിനറിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് അടിപൊളി ടേസ്റ്റ് അല്ലേ. നമ്മൾ ആ സ്കൂളിൽ തന്നത്തെ കഞ്ഞിയെല്ലാം കുടിച്ചതിൻ്റെ ഒരു ഓർമ്മയായിരുന്നു ഇങ്ങനത്തെ പച്ചപ്പയറെല്ലാം കാണുമ്പോഴേ. പിന്നെ ഈ മയക്കെല്ലാം എന്തോ ഒരു ടേസ്റ്റാണ്, എനിക്ക് നല്ല ഇഷ്ടമായി പച്ചപ്പയർ സംഭവം. അപ്പോൾ ഇല്ലതാ നോക്കിയാൽ ഇടന്നെ എന്റെ അടുത്ത് തന്നെ നിൽക്കും, അവിടെ തന്നെ കരിഞ്ഞോണ്ടും കളിച്ചോണ്ടും. പിന്നെ മോന് വന്നതിന് ശേഷം എല്ലാം മോൻ്റെ പോയി. ഓറെ കാണുമ്പോൾ ഇല്ലൊരു ജിമ്മ കിട്ടിയാണ് കന്നു എനിക്ക് ഈ ഒറ്റയ്ക്ക് തന്നെ നിന്നിട്ട് കുറേ ടൈമിന് ശേഷം കാണുമ്പോൾ ചിരിയോടെ വരും അവിടെ ഓറിൻ്റെ അടുത്ത് നിന്നിട്ട്.
അങ്ങനെ ഇതാ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളെല്ലാവരും കൂടി ചൊറിക്കലാന്ന്. അപ്പോൾ ഇല്ല ഇതിങ്ങനെ ഇങ്ങനെ നിങ്ങൾ നോക്കണ്ട, നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ആക്കിയിട്ട് നോക്കാവേ. നല്ല ഫ്രൈൻ്റെ ഒരു സ്മെല്ല് വന്നിട്ടില്ലേ, എരിവും ഇതെല്ലാം ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് ചോറിന്. ഇത് പൊട്ടോട്ടോ ഫ്രൈ ഇങ്ങനെ നമുക്ക് കൊയക്കയില്ലേ, നമ്മളെ കോവയ്ക്ക എന്നല്ല ചൊല്ലില്ലേ, ആ കൊയക്കയില്ലേ, അതിനങ്ങനെ ഫ്രൈ ആക്കുന്നില്ലേ മുളകും ഇത് ഇട്ടിട്ട്. പിന്നെ നമ്മളെ ബ്രിഞ്ചലില്ലേ, ബ്രിഞ്ചൽ എന്ത് ബ്രിഞ്ചല ആ ഒരു നീല സാധനം, ബ്രിഞ്ചൽ ഓർമ്മയില്ല, ആ ബ്രിഞ്ചലില്ലേ, അതും ഇങ്ങനെ ഫ്രൈ ആക്കിയിട്ട് എടുക്കുന്നില്ലേ, അതും നല്ല ടേസ്റ്റാണ് ഉണ്ടാ ഫ്രൈ ആക്കാൻ. അങ്ങനെ നല്ല ചൂട് ചോറും നല്ല ചൂട് പച്ചപ്പയർ കറിയും ചൂട് പൊട്ടാറ്റോ ഫ്രൈ ആക്കിയിട്ട് നമ്മളെല്ലാവരും കഴിക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് എപ്പോഴും പറയുന്ന പോലെ തന്നെ തന്നെ ഒത്തിയിട്ടുണ്ട് സോറിക്കാൻ. അവൾക്ക് ഫസ്റ്റ് എന്നുള്ളൊരു ഇത് ഫസ്റ്റ് തന്നെ വെക്കുന്നതിൽ തന്നെ വരുന്നോളൂ. അങ്ങനെ മക്കളെല്ലാം വേയിക്കുമ്പോൾ ഞാനും മക്കളെല്ലാവരും ഒന്നിച്ചാൽ വരുന്നിട്ട് വേയിച്ചതാണ്. അപ്പോൾ അനിയൻ്റെ മോനും നല്ല കളിയിൽ തന്നെ ഉണ്ടായി. അങ്ങനെ ഓനും വേയിച്ചു, നമ്മളെല്ലാവരും വേയിച്ചതാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ടായിട്ട് ഒരു വേഫിൾസിൻ്റെ ഓർഡർ ഉണ്ടായിന്. അങ്ങനെ ഓറിപ്പോൾ വരുന്ന നേരിട്ടാകുമ്പോൾ ഞാൻ പെട്ടെന്ന് റെഡിയാക്കിയിട്ട് വേഫിൾസ് എല്ലാം സെറ്റായതിനു ശേഷം ഇല്ലേ നമ്മളെ പെരക്ക് പോയിട്ടുണ്ടായി. ഏഹ് അപ്പോൾ അനിയത്തി മാപ്പിള ഏട്ടത്തി ഓരെല്ലാവരും വരുന്നേരിട്ടുണ്ടായി. അപ്പോൾ അനിയത്തിൻ്റെ മാപ്പിള ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ടായി. അങ്ങനെ എല്ലാവരും വന്നിട്ടാകുമ്പോൾ ഒരു പുൽസല്ലേ, അങ്ങനെ എല്ലാവരും ഒന്നിച്ചിട്ട് പോകാൻ എന്നിട്ട് ഞങ്ങൾ എല്ലാവരും പോയിട്ടില്ലേ നമ്മളെ മൂത്തമ്മാൻ്റെ മോൻ്റെ പുരയുണ്ട് അവിടെ തന്നെ മുഗ്രാല്. അപ്പോൾ ആടെ ഒന്ന് കയറാൻ എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് കയറാനായിട്ട് പോയത്. നമ്മ പോയിട്ടാകുമ്പോൾ മൂത്തമ്മാൻ്റെ മോന് ഫുൾ അൽഫാമും പൊറോട്ടയും കുബൂസും അതും ഇതും എന്നാന്നില്ല എനിക്കെല്ലാം കൊണ്ടുവന്നിന്. നമ്മ ജസ്റ്റ് ഒന്ന് കയറിയിട്ട് പോകാന്നിട്ട് കയറിയതാണ്. ഏഹ് അപ്പോൾ എങ്ങനെയും മുത്തമ്മൻ്റെ മോന് വിടുന്നില്ല. അങ്ങനെ പുതിയ ആപ്പിളെല്ലാം വന്നിട്ട് അങ്ങനെ അളക്കുന്ന എടുക്കുന്നില്ലേ. പിന്നെ നല്ല അടിപൊളി ചൂട് ചൂട് അൽഫാമും കുബൂസും സംഭവങ്ങളെല്ലാം ആയിട്ട് നമ്മളെല്ലാവരും കിച്ചണിൽ സെറ്റാക്കിയിട്ട് എടുത്തതാണ്. അമ്മായിയും അമ്മായിൻ്റെ മക്കളെല്ലാം ഉണ്ട്. അപ്പോൾ അമ്മായി നെയ്യിൻ്റെ ഇടയിൽ നെയ്ച്ചോറും വെച്ച് അങ്ങനെ ഒരു നല്ലൊരു ബിരുന്ന് തന്നെ ആയി പുതിയ ആപ്പിൾക്ക്. അതിൻ്റെ ഇടയിൽ നമ്മളുമായി. മൂത്തമ്മാൻ്റെ മക്കളെന്നല്ല ചിലപ്പോൾ ഒരു ദൂരം പോലെ ആകുന്നില്ല, പക്ഷെ നമുക്കങ്ങനല്ല, നമ്മളെ നമ്മളെല്ലാം പെണ്ണന്നല്ലേ. അപ്പോൾ ഓറെല്ലാം പണ്ട് പെരുക്കെല്ലാം വരുമ്പോൾ ഇഷ്ടമാണ് നമുക്കൊരു ആങ്ങളമാരെ പോലെ തന്നെ ഉമ്മാക്കെല്ലാം ഭയങ്കര മക്കളെ പോലെ തന്നെ ആയിട്ടില്ലേ നമ്മളവിടെ തന്നെ നമ്മൾ പോയിക്കൊണ്ടും മുറി വന്നോണ്ടും അങ്ങനെ തന്നെ ഉണ്ടായതാണ്. അപ്പോൾ ആ ഒരു പിരിസ് തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ അതിപ്പോഴും നമുക്കൊരു ആങ്ങളമാരെ പോലെ തന്നെയാണ് മുത്തമ്മാൻ്റെ മക്കൾ വന്നിട്ട് അങ്ങനെ ഒരു ആ ഒരു ഫീലാന്നേ ഇല്ല. ഇപ്പം ഉമ്മാക്ക് ഇത്രയെല്ലാം കയ്യാതായും കുറേ വരുന്നിയോ നോക്കുന്നിയോ വരുന്നിയോ ഉമ്മാൻ്റെ അടുത്ത് വരുന്നിയോ ഇടയ്ക്കിടയ്ക്ക് വരുന്നിയോ അങ്ങനത്തെ എല്ലാം മാഷാ. അങ്ങനെ വിശേഷങ്ങളെല്ലാം പറഞ്ഞിട്ട് അങ്ങോട്ടെത്തി. അങ്ങനെ മുത്തമ്മാരുടെ പോയിട്ട് വന്നതിന് ശേഷം ഇല്ലേ നമ്മ പരക്കെല്ലാം പോയിട്ട് പിന്നെ നമ്മൾ അളപ്പാക്ക് സുഖമില്ലാന്ന് നിന്നിട്ടുണ്ടായിനെ. അങ്ങനെ അളപ്പാനെല്ലാം നോക്കിയിട്ട് വന്നിട്ട് അതിന് ശേഷം ഒരു ദിവസം നിന്നിന് പുരയിൽ. പിന്നെ പിറ്റേ ദിവസം രാത്രി വന്നതാണ്. അപ്പോൾ ഏട്ടത്തിൻ്റെ മോളും വന്നിട്ട് എൻ്റെ തന്നെ ഒന്നിച്ചിട്ട് രണ്ട് ദിവസം നിൽക്കാൻ നിലത്തിലെല്ലാം വന്ന അവൾക്ക് പുള്ളമാറ ഭയങ്കര ഇഷ്ടം, ചെറിയ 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 പുള്ളമാറ. അങ്ങനെ ഓൻ്റെ ഒക്കെ കളിക്കുന്ന എങ്കൗജിയാക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് ദിവസം നിൽക്കാൻ എന്നിട്ട് തന്നെ പ്ലാനിൽ വന്നിനതാന്നോള്. പക്ഷെ ഓളെടുക്കെത്തുമ്പോൾ തന്നെ ഇല്ലേ ഓക്ക് ബ്യൂട്ടീഷ്യനല്ലേ, അപ്പോൾ അതിൻ്റെ രണ്ട് മൂന്ന് വർക്ക് ഉണ്ട് എന്നിട്ട് വിളിച്ചോളാം. അങ്ങനെ തിരക്കില്ല പെട്ടെന്ന് പോയതാണ്. അപ്പോൾ ഇനി ഒരു ദിവസം വരാമെന്ന് വെച്ചിട്ട് ഇനി ഒരു ദിവസം വരാൻ നേരെ നിലച്ചിട്ട് അങ്ങനെ അവൾ പോയതാണ്. പിന്നെ നമ്മളൊരു സബ്സ്ക്രൈബർ ഉണ്ടായി, ഒരു ഫൗസിയാണ്ടി എന്നിട്ട് നമ്മൾ ഭയങ്കര ഇഷ്ടം തന്നെ. നമ്മൾ ചേട്ടാക്കലും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ സൗദിയിലായി, അപ്പോൾ നാട്ടിലേക്ക് വന്നിട്ടുണ്ട്. നിന്റെ പെരക്ക് വരുന്ന എന്തായാലും ഞാൻ വരും എന്നല്ല ഇങ്ങനെ പറഞ്ഞുകൊണ്ടുണ്ട്. അപ്പോൾ ഒരിക്കൽ വന്നെങ്കിൽ നിങ്ങൾക്കും കാണിച്ചു തരാം. നമ്മളെ ചാറ്റിങ്ങും കാര്യങ്ങളും വിളിക്കലും. ഞാൻ ഒരിക്കൽ അവിടെ പോയിട്ടുണ്ടായിന്, അവരെന്തോ ഫുഡിന് ഓർഡർ ആക്കിയിട്ട് കൊണ്ടുപോയിട്ടുണ്ടായിന്. അങ്ങനെ നല്ല കമ്പനി ആയിട്ടുണ്ട് മാഷാ അല്ലാ. അങ്ങനെ എനിക്ക് പോയാൽ നിങ്ങൾ കാണിച്ചു തരാം. അപ്പം നമുക്ക് മുട്ട സുർക്കൻ്റെ റെസിപ്പി കണ്ടെങ്കിൽ എന്താ, അപ്പോൾ അതിനും വേണ്ടി ഞാൻ മിൽക്ക് മേഡിനെ കൊണ്ട് രണ്ട് കൊണ്ട പച്ചരി വെള്ളത്തിലിട്ടിന് ഒരു നാലഞ്ച് മണിക്കൂർ വെള്ളത്തിലിട്ടിട്ട് കുതിർത്തിട്ട് അതിനെ കയറ്റി കൊടുക്കുന്നതാണ്. അതിലേക്ക് ഒരു കപ്പ് ചോറ് എടുത്തിട്ടുണ്ട്. രണ്ട് കൊണ്ട പച്ചരിക്ക് ഒരു കപ്പ് ചോറ്. നിങ്ങൾക്ക് വേണമെങ്കിലില്ലേ ഒരു കൊണ്ട പച്ചരി ഒരു കൊണ്ട നെയ്ച്ചോറിൻ്റെ അരിയില്ല അതുകൂടാ, അതിട്ടും ടേസ്റ്റ് തന്നെയാണ്. നെയ്ച്ചോറിൻ്റെ അരിയിലെല്ലാം ഇട്ടാൽ പിന്നെ ഡബിൾ ടേസ്റ്റ് അല്ലേ. ഇപ്പം ഞാൻ പച്ചരി തന്നെയാണ് ഇട്ടുന്നത്. എന്നിട്ട് ഇതാ ഒരു കപ്പ് ചോറെടുത്തിന് നാല് മുട്ട എടുത്തിട്ടുണ്ട്. നാല് മുട്ട എടുത്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ല അടിപൊളിയിലെ കയറ്റി കൊണ്ടുവരാൻ മുട്ടനെ. എന്നിട്ടില്ല നമ്മ പച്ചരി കയറ്റില്ല, അതിൻ്റെ വെള്ളമെല്ലാം ഊറ്റണം പറഞ്ഞാൽ വെള്ളം വേണ്ടേ വേണ്ട. എന്നിട്ട് ഈ മുട്ടൻ്റെയും ഈ നമ്മൾ ഇടുന്ന സംഭവത്തിൽ തന്നെ വെള്ളം തന്നെ വരുന്നു. ഓക്കെ, അപ്പോൾ അതെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അരി കയറ്റെടുത്തിട്ടുണ്ട്, മുട്ട കയറ്റും കൊടുത്തിന് ചോറില്ലേ ചോറും റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിലെല്ലാം കുറേ ചോറ് ബാക്കിയെല്ലാം ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ എല്ലാം ചെയ്തെങ്കിലേ ചോറെല്ലാം നമുക്ക് പെട്ടെന്ന് കാലിയാകുന്നില്ലേ കുറേ ദിവസം ഫ്രിഡ്ജിൽ വെക്കുന്നതിന്. അങ്ങനെ അപ്പോൾ ഇതാ ഞാൻ അരിയെല്ലാം ഇട്ട് കൊടുത്തിന്. വെള്ളം ഊറ്റിയിട്ട് തന്നെ ഇടാവാ, നമ്മൾ വേണ്ടാതെ വെള്ളം ഇപ്പോൾ ദോശക്കല്ലിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഇതെല്ലാം എടുക്കുന്നത് അങ്ങനെ എടുക്കണ്ട. വെള്ളം കയറ്റ് ഊറ്റിയിട്ടായതിനു ശേഷം മിക്സിക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, മിക്സിക്ക് അത് ഇട്ടിട്ടായതിനു ശേഷം ഇല്ലേ കുറച്ച് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് പിന്നെ മുട്ട ഇട്ടിട്ട് ചോറ് ഇട്ടിട്ട് നല്ല ഫൈനായിട്ട് അരച്ചിട്ടെടുക്കണോ. അപ്പോൾ ഈ ഇങ്ങനത്തെ എല്ലാ സംഭവം ഉണ്ടാക്കുമ്പോൾ ഇല്ലേ അരത്ത മസ്റ്റാണ്. ഏഹ് അപ്പോൾ നമുക്ക് നെയ്യപ്പോ മുട്ട സുർക്ക പുളിവാളം അതിനെല്ലാം ഇല്ലേ നല്ല അരിഞ്ഞെത്ര ടേസ്റ്റാണ്, കാണാനും നല്ലൊരു ഫിനിഷിങ് ഉണ്ടാവും പറഞ്ഞാൽ. ഈ എണ്ണയിലിടുന്ന സംഭവങ്ങളെല്ലാം നല്ല അരി അരിഞ്ഞെങ്കിൽ നല്ല ഫൈ നല്ലതായിട്ട് വരും. ഇല്ലെങ്കിൽ ഒരു പൊട്ടലും ഒരു എണ്ണ കുടിക്കലും ഒരു പകുതി പൊന്ത് അങ്ങനെയെല്ലാം ആകുമ്പോൾ നമുക്കൊരു ചുടുന്നേ ഒരു മൂട് പോകുന്നില്ലേ. അപ്പോൾ നല്ല വാങ്ങല ഫൈനായിട്ട് അരിയണം. അതിൻ്റെ മെഷർമെൻ്റ് എല്ലാം മസ്റ്റായിരിക്കണം. അന്നങ്ങ് നേരെ നമുക്ക് ടെൻഷൻ ഇല്ലാണ്ട്. പിന്നെ പുളിവാളത്തിൻ്റെ റെസിപ്പി വേണമെന്നൊരു പറയുന്നുണ്ട്. പുളിവാളത്തിൻ്റെ റെസിപ്പി ഞാൻ കുറേ വട്ടം കാണിച്ചിന്. ഇനി ഓർഡർ ഉണ്ടെങ്കിൽ ഇൻഷാ അല്ലാ എനിക്ക് നാളെ ഓർഡർ ഉണ്ട്, പറ്റുമോന്നറിയില്ല, തിരക്കില്ലെങ്കിൽ ഞാൻ വീഡിയോ എടുത്തിട്ട് കാണിച്ചു തരാം. പിന്നെ റോളിൻ്റെ റെസിപ്പി കാണിക്കുമെന്ന് ചോദിക്കുന്നുണ്ട്. അതിന് ഒന്ന് ഓർഡർ ഉണ്ടാകുമ്പോൾ അതെല്ലാം കാണിച്ചു തരാം. ഓക്കെ, ഇല്ലെങ്കിൽ ഒന്ന് ഫ്രീ ആകുമ്പോൾ കാണിക്കാം. ഓക്കെ, അപ്പോൾ ഇതാ ഞാൻ നോക്കിയ അത്ര സംഭവം ഇട്ടിട്ട് ഒരു തുള്ളി വെള്ളം കൂട്ടിയിട്ട് മുട്ടൻ്റെ വെള്ളം മാത്രമാണ്. അപ്പോൾ ഞാൻ കാൽ കപ്പ് വെള്ളം എടുത്ത് വെച്ചിന്, വേണമെങ്കിൽ യൂസ് ആക്കാൻ എന്നിട്ട് ഇപ്പോൾ കൂട്ടിയിട്ടില്ല, എടുത്ത് വെച്ചാൽ മാത്രമാണ്. അപ്പോൾ അവിടെ മിക്സിയിൽ നല്ല വാങ്ങല അരിയുന്ന ടൈമിൽ നമുക്ക് നമ്മളെ എണ്ണച്ചട്ടി തന്നെ ഇല്ലേ, കറുത്ത തന്നെ ചീനച്ചട്ടി അതന്നെ വെക്കവേ. ഈ ഇങ്ങനത്തെ ഞാൻ ഞാൻ പറഞ്ഞിട്ടേ നെയ്യപ്പോ മുട്ട സുർക്ക അങ്ങനത്തെ എല്ലാ സംഭവത്തിന് ഈ കറുത്ത ചീനച്ചട്ടി നല്ല യൂസാണ്. അതിൽ ചുട്ടത്ര വാങ്ങാന്നില്ല, വേറെ അതിൽ ചുട്ടെങ്കിലും.
അലൂമിനിയത്തിന്റെ എല്ലാം ചുടലില്ല എന്നല്ല, പക്ഷെ നല്ലതാണത് ഇങ്ങനത്തെ ചുട്ടങ്ങാന്ന്. അപ്പോൾ അതായി ടൈമിൽ ഞാൻ ഓയിലും ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. നല്ല ഫൈനായിട്ട് അരിഞ്ഞതിന് ശേഷം ഇല്ലേ നമുക്കിതിനൊരു ബൗളിലേക്ക് കൂട്ടി കൊടുക്കാം. ഇപ്പം ഞാൻ വെള്ളം ഒഴിച്ചിട്ടേ ഇല്ല. കാൽ കപ്പ് വെള്ളം എടുത്തത് അവിടെ തന്നെ ഉണ്ടറിഞ്ഞാൽ മെഷർമെൻ്റ് എല്ലാം നിങ്ങൾ കറക്റ്റ് നോക്കിയോ, എന്നെങ്കിലും നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള മുട്ട സുർക്ക നമുക്ക് ചുട്ടെടുക്കാം. ഇത് മുട്ട ഒഴിക്കുന്നതുകൊണ്ട് തന്നെ ഇല്ലേ ഇതിൽ കറി എന്തോ അത്രമേൽ വേണമെന്നില്ല തന്നെ ഇല്ല. ചപ്പ തിന്നാനും നല്ല ടേസ്റ്റ് ഉണ്ട്. അല്ലെങ്കിൽ ചിക്കൻ കറിക്ക് മട്ടൻ കറി ബീഫ് കറിക്കെല്ലാം തിന്നാനും ടേസ്റ്റ് തന്നെയാണ്. കറി ഇല്ലെങ്കിലും നല്ല തന്നെ ഉണ്ടാന്ന് അറിയാം. അപ്പോൾ തേങ്ങ ഇട്ടിട്ട് ചുടുന്നതെല്ലാം ഉണ്ട്. ഞാനിത് തേങ്ങ ഇടാതെ തന്നെ ചുട്ടതാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഈ കാൽ കപ്പ് വെള്ളമില്ലേ ഞാനതിലേക്ക് മിക്സീൻ്റെ ജാറിലേക്ക് തന്നെ കൂട്ടിയിട്ട് ഇന്ന് എടുത്തതാണ്. എന്നിട്ട് ഞാൻ ഇപ്പം ബാറ്ററിലേക്ക് കൂട്ടിയിട്ടില്ല, നേരെ നോക്കിക്കോ. ഇനി അതേ കപ്പിൽ തന്നെ വെച്ചിന് വേണമെങ്കിൽ കൂട്ടാൻ നിന്നിട്ട്. പക്ഷേ ഇത് കറക്റ്റായി അറിഞ്ഞാൽ ഞാൻ ഇപ്പം അരിച്ച വെള്ളം കൂട്ടേണ്ടി വന്നിട്ടേ ഇല്ല. നമ്മിങ്ങനെ ബാറ്ററി ഇങ്ങനെ ചെക്കാക്കിയിട്ട് നോക്കണം. നമ്മിങ്ങനെ എടുക്കുമ്പോക്കില്ലേ ആ ബാറ്ററി നോക്കി ഇങ്ങനെ ഉള്ളിലേക്ക് പോകുന്ന പോലെ ആകുമ്പോൾ കറക്റ്റ് വരുവാന്ന് അറിയാം. അപ്പോൾ ഇതാ ചീനച്ചട്ടിയെല്ലാം നല്ല ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോരോ കയ്യിലായിട്ട് കൂട്ടി കൊടുക്കാം. ഈ കൂട്ടുമ്പോൾ അല്ലേ ശ്രദ്ധിക്കേണ്ട കുറച്ച് കുറച്ച് കാര്യമെല്ലാം ഉണ്ട്, ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഇപ്പം ഞാൻ വോയിസ് കൊടുക്കുമ്പോൾ ബേബി നല്ല കരച്ചിലാണ്. ഏഹ് പിള്ളേരെടുത്തെങ്ങും വെച്ചെങ്കും ഒന്നും കേൾക്കുന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോയെങ്കും ഇത് കരി തന്നെ ഉണ്ട് ഇവിടെ നിൽക്കാൻ. ഞാനിവിടെ ബന്ധം വരുന്നുണ്ടാക്കുന്നുണ്ട്. ഏകദേശം ഇപ്പം ഒരു മണിയില്ലേ, പന്ത്രണ്ടര ഒരു മണിയായിട്ടുണ്ട് രാത്രി. അപ്പം ഞങ്ങൾ പുറത്ത് ബേബിനെ കൊണ്ടുവരണ്ട, ഉള്ളിൽ തന്നെ ആക്കുന്നത്. അത് പക്ഷെ കരിഞ്ഞിട്ട് ഒന്നിൻ്റെലും പോകുന്നില്ല. അങ്ങനെ നീ കൊടുത്ത് ഓളും കൊടുത്ത് എല്ലാം തല്ലോട് തല്ല്. അതാ നിങ്ങൾക്ക് സൗണ്ട് കേൾക്കുന്നത് പറഞ്ഞാൽ. അങ്ങനെ ദാ മുട്ട ചെറുക്കെല്ലാം നമ്മൾ ഓരോരോ ബാച്ചായിട്ട് ഇട്ടെടുക്കാം. അപ്പോൾ ഇല്ലതാ ഫസ്റ്റ് ഫസ്റ്റ് നമ്മൾ എന്ത് എണ്ണ കിട്ടുന്ന സംഭവമെങ്കിലേ നേരെ പൊങ്ങിയിട്ട് വരല, ഒരു അടന്നെ നിന്നിട്ട് കളിക്കും. പക്ഷെ രണ്ടാമത്തെ ബാറ്റർ ആകുമ്പോൾ സെറ്റാണ്. അങ്ങനെ ഇത് ഞാൻ ഫസ്റ്റ് തന്നെ എടുത്തിട്ട് ഒന്ന് ജസ്റ്റ് അത് ഇങ്ങനെ പൊന്തിയിട്ടില്ല, അതിനെ ഞാനൊന്ന് മറിച്ചിട്ടിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ കൂട്ടാം. അപ്പോൾ ഇല്ലേ ഇത് ഇങ്ങനത്തെ അപ്പെല്ലാം ചുടുമ്പോൾ ഇല്ലേ കുറേ തീ വേണ്ട, ഇതിനെല്ലാം ചെറിയ തീയാണ് വേണ്ടത്. ഇപ്പം ഞാൻ ഫസ്റ്റ് ചുടുന്നല്ലേ, അപ്പോൾ ഫസ്റ്റത്തതൊന്ന് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിന്. ഇതായിട്ടായതിനു ശേഷം നമുക്കിതിനെ ഫ്ലെയിം ഒന്ന് കുറച്ചിട്ട് ചുട്ടെടുക്കാം. അപ്പോൾ ഇതിങ്ങനത്തെ ഒരു ടിഷ്യൂ ആ എന്തെങ്കിലും ഒരു തുണിയാൻ പറ്റി വെച്ചെങ്കിലേ ഈ ഇങ്ങനെ അതിൻ്റെ ബാറ്ററി നില അവിടെ ഗ്യാസിലേക്ക് ഉറ്റുമ്പോൾക്ക് പെട്ടെന്ന് തന്നെ തുടച്ചിട്ടെടുക്കാമല്ലോ. അല്ലെങ്കിൽ അത് അവിടെ ഒട്ടി പിടിച്ചെങ്കിൽ പിന്നെ അതിനെ പോവാൻ ചേരി ഇതെല്ലാം കൊണ്ട് വരണം ഒരുക്കാൻ. അങ്ങനെതാ ഞാൻ ഒന്ന് അങ്ങനെ ഇങ്ങനെ ആയിട്ട് പറ്റുന്നില്ല, ജസ്റ്റ് ഒന്നാകുമ്പോൾ ഞാൻ പയ്യെ തുടച്ചിട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഒന്നാമത്തെ ബാച്ചും രണ്ടാമത്തെ ബാച്ചും എല്ലാം ചുട്ടെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നല്ല ചട്ടി ചൂടായിട്ടുണ്ട്. ഇനിയില്ലേ കുറച്ച് കഴിയുമ്പോൾ നമുക്കിതിനെ ഫ്ലെയിം ഒന്ന് കുറച്ചിട്ട് വെക്കാം. ഫ്ലെയിം കുറച്ചിട്ടാകുമ്പോൾ നിങ്ങൾ നോക്കിയോ നല്ല അപ്പായിട്ട് വരുന്നറിയാം. ഹൈ ഫ്ലെയിമിലിട്ടതിനേക്കാളും ലോ ഫ്ലെയിമിലാക്കി നല്ല അപ്പാന്നുണ്ട്. പക്ഷേ ഇങ്ങനെ തീ കുറയ്ക്കുന്നില്ലേ എല്ലാത്തിനും കുറയ്ക്കാൻ കഴിയില്ല. ഇപ്പം നമ്മൾ വേള കാച്ചെന്ന് പൊരിയപ്പം ചട്ടിപ്പത്തിൽ ഏതല്ലേ അതെല്ലാം ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കണം. അത് ചെറിയ തീയിൽ വെച്ചെങ്കിലേ എണ്ണ കുടിച്ചിട്ട് അതൊരു മാതിരിയാവും. ഞാൻ നെയ്യപ്പം നെയ്പ്പത്തിൽ പിന്നെ നമ്മളെ മുട്ടസുർക്ക അങ്ങനത്തെ ഉള്ള ഓരോരോ അപ്പമില്ലേ അതിനെല്ലാം തീ ഒന്ന് കുറച്ചിട്ട് വെച്ചാൽ നല്ല അപ്പായിട്ട് വരുന്നു.
അപ്പോൾ ഇതാ നോക്കിയാൽ നല്ല നല്ല ബോൾസായിട്ട് മസാല അടിപൊളിയായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് നോക്കാവേ. ഇനി എന്തെങ്കിലും ഡൗട്ടോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റ് ആക്കാം, ഞാൻ ക്ലിയർ ആക്കി തരാം. ഓക്കെ. അപ്പോൾ ഇത് രാത്രിക്കാണ് ഞാൻ ഉണ്ടാക്കിയത് മുട്ടസുർക്ക. കാര്യമായിട്ട് കറിയൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഞാൻ ചേച്ചി ഇനി കറിയെല്ലാം വെക്കാനും ഒരു ചിക്കൻ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ എന്തിപ്പോൾ ഉണ്ടാക്കുന്നേ എന്നിട്ട് എനിക്കൊരു ഇതായി. അപ്പോൾ മുട്ടസുർക്ക ചുട്ടിട്ട് നമുക്ക് കറി ആവശ്യമില്ലാത്തില്ലേ, അങ്ങനെ ഞാൻ മുട്ടസുർക്ക ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് ഒന്ന് കാണിക്കാനായിട്ട് ഞാൻ വീഡിയോ ചെയ്തതാണ്. അപ്പോൾ നോക്കിയാൽ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഈ നിങ്ങൾക്ക് നല്ല മൊരിഞ്ഞിട്ട് വേണമെങ്കിൽ ഈ നാട്ടി ഗോൾഡൻ കളറാക്കാം. ഞാനിങ്ങനെ ഓവർ ഗോൾഡൻ ആക്കിയിട്ടില്ല, ലൈറ്റ് ഗോൾഡൻ കളറാക്കിയിട്ട് എടുത്തതാണ്. അങ്ങനെ ദാ ഓരോന്നോരോന്ന് ചുട്ടെടുക്കുന്നുണ്ട്. ചൂടോടെ തന്നെ പുള്ളന്മാർ കഴിക്കുന്നുണ്ട്, തന്നെ കഴിക്കുന്നുണ്ട്, മിന്നും കഴിക്കുന്നു, മിതാതും കഴിക്കുന്നുണ്ട്. അപ്പോൾ ദാ ഇങ്ങനെ ഞാൻ ചുട്ടെടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിലില്ല ഞാൻ കുറച്ച് പണിയെല്ലാം എടുക്കുന്നുണ്ട്. ഞങ്ങൾക്ക് നാളെ മറ്റ് നാളെ അല്ല മറ്റന്നാൾ അമ്പതാളെ ഓർഡർ ഉണ്ട് ബിരുന്നിൻ്റെ. അപ്പോൾ അതിന് അതിന് മുമ്പ് ഞാൻ കുറച്ച് സാധനമെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായി. ഇപ്പോൾ ഇതിൻ്റെ നമ്മളെ പലചരക്ക് സാധനം ഇല്ലേ അതെല്ലാം അതിനെല്ലാം ഒന്ന് ടിന്നിലിട്ടിട്ട് വെക്കാനുണ്ട്. കുറേ ദിവസമായി വെക്കണമെന്നിട്ട് അതിങ്ങനെ പെൻഡിങ് ആണെന്നല്ലാണ്ട് അതിന് ടൈം കിട്ടുന്നില്ല. അപ്പം ഇന്നെന്തായെങ്കിലും എല്ലാം ഒന്ന് സെറ്റാക്കാനായിട്ട് അതിൻ്റെ പണിയിലുള്ള. അപ്പോൾ വിരുന്നിൽ ബിരിയാണി, മറ്റേ അപ്പങ്ങൾ, ബീഫ് അങ്ങനെ എന്തെല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാം എൻ്റെ പൊടിയെല്ലാം ഞാൻ പൊടിക്കുന്നതെല്ലാം തീർന്നിട്ടുണ്ട്. ബിരിയാണീൻ്റെ മസാല ഐറ്റം, ബീഫിലേക്കുള്ള പെരിഞ്ചീരകം അതെല്ലാം പൊടിച്ചിട്ടെല്ലാം വെക്കാനുണ്ട്. അപ്പോൾ അതെല്ലാം ഇന്ന് തന്നെ ചെയ്യാനായിട്ട് ഓർഡർ ഉണ്ടാകുമ്പോൾ കഴിയുന്നില്ല ബലോട്ട് ചെയ്യാൻ. അങ്ങനെ ദാ വിഷയം പറയുന്നതിൻ്റെ ഇടയിൽ തന്നെ അപ്പെല്ലാം ചുട്ടിട്ടെടുത്തിട്ടുണ്ട്. നല്ല നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നെങ്കിൽ എണ്ണ കുടിക്കുന്ന പ്രശ്നം അങ്ങനെ ഒന്നും വരുന്നില്ല. അപ്പോൾ നോക്കിയത് കാണുമ്പോൾ തന്നെ നല്ല അടിപൊളിയായിട്ടില്ലേ. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കിയിട്ട് നോക്കാവേ. ഉണ്ടാക്കിയിട്ട് നിങ്ങൾ കമൻറ്റ് ഇടാം. ഓക്കെ, അടിപൊളിയായിനാ എന്ത് കഥയെന്ന്. അപ്പോൾ കുറേ ആളെന്നോട് ഫോൺ വിളിച്ചിട്ട് ചോദിക്കുന്നു. പ്ലീസ് ആരും ഫോൺ വിളിച്ചിട്ട് ചോദിക്കണ്ട. ഞാൻ ഈ ഓർഡറിൻ്റെ ഇടയിലുണ്ടെങ്കിൽ എനിക്ക് ഫോൺ എടുക്കാൻ കഴിയുന്നില്ല, നല്ല ബുദ്ധിമുട്ടാണ് ഫോൺ എടുക്കാൻ. ഞാൻ എടുക്കലുമില്ല കുറവ് തന്നെ. വാട്സപ്പിൽ ഉണ്ടെങ്കിൽ ഞാൻ പയ്യെ പണിയെല്ലാം ആയിട്ട് നോക്കലാന്ന്. അപ്പോൾ നിങ്ങൾ കമൻ്റ് ആക്കിയാൽ ഞാൻ റിപ്ലൈ ആക്കാം. ഓക്കെ. അപ്പോൾ അതാ ചുട്ടിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ തന്നെ ഇല്ലേ ഞങ്ങൾക്ക് ബന്ധമേരുന്നതിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു നാളെ. അപ്പോൾ അതിൻ്റെ പണിയും ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഞാൻ പറഞ്ഞിട്ട് അമ്പതാൾ ഓർഡർ ഉണ്ടെന്ന്, അത് തുടങ്ങി ആ ഓർഡർ ഉണ്ടെങ്കിൽ പിന്നെ എന്തു ചെയ്യാൻ കഴിയുന്നില്ല അതിൻ്റെ ഇടയിൽ വേറെ എന്തും. അപ്പോൾ ഇതിനെല്ലാം ഞാൻ ഫസ്റ്റ് തന്നെ ഒന്ന് റെഡിയാക്കി കൊടു എടുക്കുന്നുണ്ട്. ഓക്കെ. അപ്പോൾ ഈ അരച്ചിട്ട് അരക്കുന്ന ടൈമിൽ തന്നെ മുട്ടസുർക്ക ചുട്ടതാണ്. അപ്പോൾ അതാ നല്ല പെർഫെക്റ്റായിട്ട് അടിപൊളിയായ മുട്ടസുർക്ക ചുട്ടിട്ടെടുത്തിട്ടുണ്ട്. നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കിയിട്ട് നോക്കുക. അപ്പോൾ ഇതിലേക്ക് ഞാൻ പറഞ്ഞ പോലെ തന്നെ ബീഫ്, ചിക്കന്, മട്ടന് അതിലേക്കെല്ലാം നല്ല ടേസ്റ്റാണ് ഉണ്ടാക്കി കഴിക്കാൻ. ഒരു കാര്യം പ്രത്യേകിച്ച് പറയാനുണ്ട്, അറിയാം എന്താ അറിയോ, എനിക്ക് ഞാനൊരു തൊക്കോടുന്ന ഒരാൾ കോളാക്കിയിട്ടുണ്ടായിന്, ഫുഡ് എന്തോ സംഭവം വേണമെന്നിട്ട്. അപ്പോൾ അവർ കുറേ വിഷയാക്കിയിട്ടുണ്ടായി. വീഡിയോ എല്ലാം കാണലുണ്ട്, ഞമ്മ കാണുന്നു ഉമ്മ കാണുന്നു, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം നിങ്ങളെ വീഡിയോ. പേരെന്തോ പറഞ്ഞു, ഞങ്ങൾക്ക് പേര് ഓർമ്മയില്ല അറിഞ്ഞാൽ. ഞങ്ങൾക്ക് ആ എല്ലാവരോടും പേര് പറഞ്ഞെങ്കിൽ ഞങ്ങൾക്ക് പേര് പെട്ടെന്ന് മറന്നിട്ട് പോകുന്നു, സോറി അവ.
അപ്പോൾ നല്ല സന്തോഷമാണ് നമുക്ക് നമ്മളെ വീഡിയോ ഇഷ്ടമാണ്, ഞാൻ നോക്കലുണ്ട്, ഞാൻ എൻ്റെ ഫാമിലിക്കെല്ലാം അയച്ചു കൊടുത്തിനെന്നെല്ലാം പറയുന്ന കേൾക്കുമ്പോൾക്ക് നമ്മൾ ഇത്ര കഷ്ടപ്പെട്ടിട്ട് ഇങ്ങനെ ഫോട്ടോ എടുത്തിട്ട് എടുത്തിട്ടില്ലേ, അതിനെ നിങ്ങളെ മുമ്പിൽ കൊണ്ടുവന്നിട്ട് ഇട്ടിട്ടാകുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നെല്ലാം ചെല്ലുമ്പോൾക്ക് ഭയങ്കര സന്തോഷമല്ലേ അല്ലേ? അപ്പോൾ അതാ നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ, മക്കളെല്ലാം ഇങ്ങനെ ഓരോന്നെടുത്ത് കൊണ്ട് പോകുന്നുണ്ടോ. ഞാൻ എനിക്ക് ശരിക്കും പറഞ്ഞാൽ കറി വേണമെന്നിട്ടേ ഇല്ല. ലാസ്റ്റ് ഒന്ന് ഞാൻ നല്ല മുരിഞ്ഞതാക്കിയിട്ട് എടുത്തിന്, ഏഹ് ഗോൾഡൻ കളർ തന്നെ ആക്കിയിട്ട് അങ്ങനെ ദാ നല്ല അടിപൊളി അപ്പം എല്ലാം റെഡി ആയിന്. നമുക്ക് ഞാൻ പറഞ്ഞിട്ടേ എല്ലാം ഒന്ന് സംഭവങ്ങളെല്ലാം ചൊരിഞ്ഞിട്ടെല്ലാം വെക്കാനുണ്ടെന്ന്. അപ്പോൾ അതാ എണ്ണ ചുട്ടിട്ടായതിനു ശേഷം അതിനെ ഞാനൊന്ന് മൂടിയിട്ട് മാറ്റി വെച്ചിന്. ഇനി നമുക്കെല്ലാം ഒന്ന് സെറ്റാക്കിയിട്ട് എടുക്കാനുണ്ട്. വേള പയറ്, പച്ചപ്പയർ, ഊന്ന് അങ്ങനത്തെ എല്ലാം കൊടുന്നിട്ട് എത്ര ദിവസമായി വെച്ചിട്ട്. ഈ തേങ്ങയില്ലേ ഞാൻ ഈ ബന്ധമരുന്നിൻ്റെ സെറ്റാക്കുന്നില്ലേ അതിലേക്ക് ചരിച്ചിട്ട് വെച്ചതാണ്. അതിനെ തേങ്ങാപ്പാലല്ലേ നമ്മൾ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ബന്ധമരുന്നിൻ്റെ റെസിപ്പി കാണിക്കുമെന്നിട്ട് കമൻറ്റ് ഇട്ടിട്ടുണ്ടായി. ബന്ധമരുന്നിൻ്റെ റെസിപ്പിയിൽ ഞാൻ ഫസ്റ്റ് സ്റ്റാർട്ട് തുടങ്ങിയ പാട് പ്ലോട്ടിനതാ അതിങ്ങനെ കാണിക്കാനൊരു കഴിഞ്ഞില്ല, കുറേ പണിയുണ്ടത്. അങ്ങനെ ഞാനെല്ലാം ചാക്കുന്ന് കൊണ്ടുവന്നിട്ട് ഇവിടെ തന്നെ വെക്കുന്ന, ഇവിടെ തന്നെ എല്ലാം ടിന്നിൽ ചൊരിഞ്ഞിടാന്ന് പറഞ്ഞിട്ട് എത്ര ദിവസമായി ഇത് കൊടുന്നിട്ട് ഓരോരോരോ ഓർഡറും കാര്യങ്ങളെല്ലാം ഇല്ലേ അവിടെ തന്നെ വയ്ക്കാന്ന്. പിന്നെ ഞാൻ ഒന്ന് പെട്ടെന്ന് ടിന്നിലേക്ക് ഇട്ടാൻ കഴിയില്ലെങ്കിൽ അത് അവിടെ തന്നെ വെക്കാറ് ഞാൻ. അങ്ങനെ ഉപ്പും സംഭവങ്ങളെല്ലാം ചൊരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉപ്പിൻ്റെ സൈഡ് അത് കച്ചറല്ല, അതങ്ങനെ ഒരു കരിമല പോലെ പിടിച്ചിട്ടുള്ളതാണെന്ന് അറിയാം. അങ്ങനത്തെ കഥ. അങ്ങനെ കടലയും പയറും ഉപ്പും കടുകും എല്ലാം ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ മസാല ഐറ്റംസ് എല്ലാം തീർന്നിന്. ബിരിയാണിക്ക് ഇടുന്ന മറ്റേ പട്ട ഗ്രാമ്പു ഏലക്ക ബേലീഫ് അങ്ങനത്തെ എന്തെല്ലാം ഇല്ലേ, അത് ഞാൻ നാട്ടിൽ നിന്ന് മേങ്ങല്ല, അത് അസ്രു കൊണ്ടുവരല തന്നെയാണ് അധികവും. അത് കുറച്ച് കൊടുന്നെങ്കിലേ നല്ല കുറച്ച് അധികം നാൾ വരുന്നുണ്ടല്ലോ. അങ്ങനെ ഞാൻ അതിനെ അസ്രു കൊണ്ടുവന്നെങ്കിൽ നേരെ ഞാൻ ഫ്രിഡ്ജിൽ വെക്കും, സ്റ്റോക്കാക്കിയിട്ട് വെക്കുന്നതിനെ ഫ്രിഡ്ജിൽ വെക്കും. അതെന്തായാലും ഒരു ആറുമാസം ഒരു കൊല്ലമെല്ലാം ഉണ്ടെങ്കിൽ എന്താന്നില്ല, എൻ്റെ അടുത്ത് ആറുമാസം ഒന്നും വരുന്നില്ല. പിന്നെ അസ്രു ഇങ്ങനെ പയ്യം പയ്യം വരുന്നല്ലോ ഇടയ്ക്കിടയ്ക്ക്, അപ്പോൾ കൊണ്ടുവരുന്നു അങ്ങനെ സെറ്റാണ്. അപ്പോൾ അതാ എല്ലാം ഞാൻ ഇട്ട് വെക്കുന്നുണ്ട്. ഡ്രൈ ലെമണില്ലേ, ഡ്രൈ ലെമണ്, പട്ട, ഗ്രാമ്പു, ഏലക്ക, മറ്റേ ആ നെയ്ച്ചോറിലേക്ക് ഇടുന്ന ഒരു ആ ഒരു എന്തോ ഇല്ലേ, എന്തോ പെഞ്ചുള്ള പിന്നെ ഇത് ഈ സംഭവം ഒരടുക്ക പോലത്തെ ഇതിനെല്ലാം ഇടുന്നുണ്ട്. പിന്നെ മറ്റേ നമ്മളെ കുരുമുളക് സംഭവങ്ങളെല്ലാം ഇട്ടിട്ട് എല്ലാം വെക്കുന്നുണ്ട്. ഇതെല്ലാം മസാല എല്ലാം ഒന്ന് സെറ്റാക്കിയിട്ട് വെച്ചെങ്കിലേ നമുക്ക് ഇങ്ങനെ വലിയ വലിയ ഓർഡർ വരുമ്പോൾ എളുപ്പമാണ്. ഇല്ല അങ്ങൊന്ന് ആടുന്നത് ഇടണോ ഇടുന്നത് ഇടണോ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്ന് എടുത്തുകൊണ്ട് വരുമ്പോഴേക്കില്ലേ കുറേ ടൈമും വേസ്റ്റാണ്. നമുക്ക് ടൈം വേസ്റ്റ് ആകുമ്പോൾ നമുക്ക് ടെൻഷനാണല്ലോ, കൊടുക്കുമ്പോൾ ആ വില ആ വിലയിട്ട് അങ്ങനത്തെ എല്ലാം പ്രശ്നം വരുന്നു. അപ്പോൾ ഇങ്ങനെ മുമ്പേ റെഡിയാക്കിയിട്ട് വെച്ചെങ്കിലേ ആ ഒരു പ്രശ്നമില്ല, എല്ലാം ഇങ്ങനെ സെറ്റാക്കിയിട്ട് വെച്ച് നമുക്ക് എന്ത് സാധനം ഉണ്ടാക്കുമ്പോൾ ഇല്ല എൻ്റെ നമുക്ക് പെട്ടെന്ന് കിട്ടണം കയ്യിൽ, അങ്ങോട്ടും ഇങ്ങോട്ടും തേടിയിട്ടാകുമ്പോൾ എനിക്ക് പ്രാന്ത് പിടിക്കും. റെഡിയായിട്ട് നമ്മളെ മുൻപിലുണ്ടെങ്കിലേ പെട്ടെന്ന് റെഡിയാണ് നമുക്ക്. ചള്ള് ലേറ്റായിട്ട് വന്നെങ്കിലും അങ്ങനെ എല്ലാം എല്ലാം ഇട്ട് വെച്ചിട്ട് ഇത് ഇതെല്ലാം എത്ര ദിവസമായോ ഞാൻ ഇടണമെന്നിട്ട് ടിന്നെല്ലാം കയറ്റി സെറ്റാക്കിയിട്ട് വെച്ചിട്ട് ഒറ്റ കാലിയാകുമ്പോഴേക്കില്ല എല്ലാം റെഡി സെറ്റാക്കിയിട്ട് വെക്കുന്നത്. കയറ്റ് അത്ര ഐറ്റം ഇടാ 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 ഇതിങ്ങനെ നീണ്ടോണ്ട് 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 പോകുന്നു. അങ്ങനെ അതൊന്ന് സെറ്റായതിനു ശേഷം ഇനി പൊടി ഐറ്റം അല്ലേ ഇല്ലേ, അതൊന്ന് റെഡിയാക്കുന്നുണ്ട്. മഞ്ഞൾ, മുളക്, ചിക്കൻ മസാല, പിന്നെ കടുക് അങ്ങനത്തെ എല്ലാം ഇല്ലേ. ഇപ്പം നമ്മൾ ഒരു വേളക്കറി വെക്കുന്നെങ്കിൽ ഈ ഒരു ട്രൈ തന്നെ എടുത്താൽ മതി, അതിൽ തന്നെ എല്ലാ സംഭവങ്ങളും ഉണ്ടല്ലോ. അങ്ങനെ അപ്പോൾ ഇങ്ങനത്തെ എല്ലാം റെഡിയാക്കുമ്പോൾ നമുക്ക് പണിയൊന്ന് എളുപ്പമായിട്ട് കിട്ടുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ആക്കാൻ മറക്കണ്ട. എപ്പോഴും ഞാൻ പറയുന്ന പോലെ നിങ്ങൾ ലൈക്കും കമൻറ്റും മസ്റ്റാണ്. ഓക്കെ, നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഇട്ട് കൊടുത്തിട്ട് അടിപൊളിയാക്കാവേ. മഷാല പറയണമെന്ന് എനിക്കില്ല, എല്ലാവരോടും നിന്നാലും. <laughs>